പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഡെൻഡ്രോബിയത്തിന്റെ 1 ഇയർ ഏജ് ആയിട്ടുള്ള സീഡിങ്സുകൾ തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആയിട്ടുള്ള പിക്കുകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ എൻഡിലും മെൻഷൻ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റും ലാസ്റ്റൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ കാറ്റലോഗ് അയച്ചു തരും ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്കുള്ളോട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി നല്ല നല്ല കളേഴ്സാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത്. ഒരുപാട് ക്വാണ്ടിറ്റിയും നമ്മൾ ഈ ഒരു ബാച്ചിൽ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 1 ഇയർ ഏജ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ആൾ പ്ലാന്റും നമ്മൾ ടാഗോട് കൂടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഓർക്കിഡ് കളക്ഷനൊക്കെ നമുക്ക് കൂട്ടുമ്പോഴും നമുക്ക് ടാഗുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നേ നമ്മൾ ഏതൊക്കെ ചെടികളെ വാങ്ങിച്ച് വെച്ചു എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. നമ്മളെ dendrobium വെറൈറ്റിയാണ് നമ്മുടെ ഓർക്കിഡിൽ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു plant. ഏത് ടൈമിലും നമുക്ക് ഗാർഡനിങ്ങിലൊക്കെ ഫ്ലവറായി കിട്ടും കേട്ടോ. ഒരു എക്സ്പീരിയൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് തന്നെ ആ ഒരു 6 മാസം കൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ചെടിയൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. നമ്മൾ പിന്നെ ഓർക്കിഡ് അല്ലാതെ വേറൊരു ചെടിയും വാങ്ങിച്ച് വെക്കൂല കേട്ടോ. അപ്പൊ നമുക്കൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഓർക്കിഡ് ചെടി അത്രയും കെയറിങ്ങും മെയിൻ്റെനൻസും ഒക്കെ കുറവുള്ളൊരു ചെടിയാണ് കേട്ടോ. മുന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന നല്ല കോസ്റ്റ്ലിയാണ്, പിന്നെ അതുപോലെ തന്നെ അത് വളർത്താനും നമുക്ക് കൊണ്ട് പറ്റുമോ എന്നുള്ളതൊക്കെ. പക്ഷെ അതല്ല, ആർക്കും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു plant ആണ് നമ്മളെ ഈ ഒരു ഓർക്കിഡ് വെറൈറ്റിയിൽ dendrobium കേട്ടോ. അപ്പൊ അതൊന്ന് നമ്മുടെ ഗാർഡനിങ്ങിൽ നമുക്ക് ഏത് ടൈമിലും നമുക്ക് പൂക്കൾ കാണാൻ ചെയ്യും. നിറയെ കൊല കൊലായിട്ട് പൂക്കൾ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ബാച്ചിൽ നമ്മുടെ പെൻസൂടൊക്കെ ഉണ്ട്, അറിയാലോ. നല്ല മഞ്ഞ കളറിൽ റെഡ് ലിപ്പായിട്ട് ഒരു ഫ്ലവറിൽ ഒരു പ്ലാന്റിൽ തന്നെ മൂന്നും നാലും പൂക്കൊലകളോട് കൂടിയിട്ടുള്ള സ്റ്റെമ്മുകളുണ്ടാവും. പിന്നെ ഒരു പൂക്കൊലയിൽ തന്നെ 10-25 പൂമുട്ടുകളുള്ള കൊല കൊലായിട്ട് നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ പെൻസൂട. അത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോഡ്, പിന്നെ നമ്മുടെ കോമ്പാക്റ്റും വാരവണ്, പിന്നെ സീസർ വാരവന്, ഗ്ലോറി വൈറ്റും, പിന്നെ നമ്മുടെ പിൻവട്ടന, ടോങ്ചായ് ഗോൾഡ് പിൻവട്ടന, മന ബ്ലൂ, പറഞ്ഞു തീരൂല കേട്ടോ. അങ്ങനെ നല്ല നല്ല പൂക്കൾ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റയർ വെറൈറ്റീസ് ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ബാച്ചിൽ നമുക്ക് പ്രീമിയം ഉണ്ട് കേട്ടോ. അപ്പം മിനിമം 5 പ്ലാന്റിന് 650 രൂപയും 10 പ്ലാന്റിന് 1250 രൂപയും. പിന്നെ നമുക്ക് 25 കളേഴ്സ് ടാഗുള്ള plant തന്നെ ആയിരിക്കും എടുക്കുന്നവർക്ക് ഒരു plant free ഉണ്ട് കേട്ടോ. അങ്ങനെ 25 കളേഴ്സ് എടുക്കുന്നവർക്ക് ടോട്ടൽ 26 കളേഴ്സ് plant ഉണ്ടാവും. എല്ലാതും നമുക്ക് 1 ഇയർ ഏജ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ.
പിന്നെ ഏതൊരു പ്ലാന്റ്സും എപ്പോഴാണ് നമുക്ക് പൂക്കളായി കിട്ടുക എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒരു ചെടി വെച്ച് ഒരു 4 മാസം വേണം അതൊന്ന് റീപോട്ടിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള പോട്ടിങ് വേണം, നല്ലൊരു കറക്റ്റ് പോട്ടിങ് കൊടുക്കണം. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കണം ഒരു 2 മാസം. അതിനുശേഷം നമ്മുടെ ചെടി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ല ഗ്രീൻ റൂട്ടൊക്കെ വന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസറും കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇൻഷാല്ല ഒരു 4 മാസം ഒരു 6 മാസത്തിനുള്ളിൽ ഫ്ലവറിങ് സ്റ്റേജ് എത്തിയ ചെടിയാണ്. ഇതൊക്കെ നമ്മൾ 1 ഇയർ ഏജ് ആയിട്ടുള്ള സീഡിങ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചമൊക്കെ വേണ്ട പ്ലാന്റ്സ് ആണ്. പിന്നെ നമുക്ക് നന്നായിട്ട് ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മളെ ഓർക്കിഡ് കേട്ടോ. അപ്പൊ ഇപ്പൊ നല്ല ചൂടാണ് ഈ ഒരു 2 മാസം. അപ്പൊ ഡയറക്റ്റായിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെക്കാതിരിക്കുക, അതിനൊരു കറക്റ്റ് ഒരു പോട്ടിങ് മിക്സ് ഒക്കെ കൊടുക്കും. അതിൻ്റെ ആഫ്റ്റർ കെയറിങ് നോക്കും. പിന്നെ അതിൻ്റെ പോട്ടിംഗ് ഒക്കെ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് സെയിം നമ്പറാണ് എൻ്റെ വാട്സപ്പ് ഉള്ളത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അറിയാത്തവർ ചെയ്യേണ്ട, നമ്മളോട് ചോദിച്ചിട്ട് തന്നെ ചെയ്താൽ മതി. പിന്നെ അതുപോലെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ നമ്മുടെ ഫെർട്ടിലൈസറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫെർട്ടിലൈസറൊക്കെ ആവശ്യമുള്ളവരും നമ്മളോട് ചോദിച്ചാൽ മതി. പോട്ടുണ്ട്, അതൊക്കെ ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടി വളർത്താൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ടിംഗ് ഒക്കെ ഫസ്റ്റ് ടൈം ബിഗിനേഴ്സൊക്കെ ഉള്ളവരോടാണ് പറയുന്നത്. അവരതിൻ്റെ കെയറിങ്ങും മെയിൻ്റെനൻസും ഒക്കെ നമ്മളോട് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ പോട്ട് ചെയ്ത് പാടന്നെ വെയിലത്ത് വെക്കാതെ ഒരു ഈർപ്പൊക്കെ ഉള്ള ഏരിയയിൽ വെച്ച് നന്നായിട്ടൊക്കെ വേര് പിടുത്തം കിട്ടി നമ്മുടെ ഈ ഒരു ചൂടൊക്കെ കഴിഞ്ഞ് വെയിലത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മഴക്കാലം നമുക്ക് ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് മഴയത്ത് വെച്ച് ആ ഒരു മഴയും മഴക്കാലം അടുത്ത പ്രാവശ്യത്തെ വെയിലൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ചെടി നമുക്ക് വെയിലത്ത് വെക്കാൻ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഓപ്പൺ പ്ലേസിൽ വെക്കാനാണ് അധികം ആൾക്കാരും നമ്മളെ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അവർക്കാണ് ഞാൻ ഈ ഒരു ടിപ്സ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ കൊറിയർ വഴിയാണ് നമ്മുടെ പ്ലാന്റ്സ് അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലോറി വൈറ്റ് ആണിത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തോങ്ചായ് ഗോൾഡ് പിൻവട്ടന യെല്ലോയില് റെഡ് ലിപ്പായിട്ടൊരു സ്പ്ലാഷ് വെറൈറ്റിയാണ് ഇത് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് നമ്മളൊരു ടേസ്റ്റ് വെറൈറ്റിയാണ്. ആ ലീഫ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് നമ്മുടെ മന ബ്ലൂ കേട്ടോ. വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.